Hello dear friends, welcome to princess selections. ഇന്ന് നമ്മൾ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസാണ്. ത്രീ പീസ് സെറ്റിന്റെയും ടു പീസ് സെറ്റിന് ടു പീസ് സെറ്റിന്റെയും കളക്ഷൻസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ആലിയ സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. മെറ്റീരിയൽ വരുന്നത് മൽമൽ കോട്ടണാണ്. മൽമൽ കോട്ടണിലാണ്, നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള മൽമൽ കോട്ടണിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഫുൾ സ്ലീവാണ് വരുന്നത്. ഇതിന്റെ പ്രിന്റിന്റെ കളറിൽ വ്യത്യാസം വരുന്നുണ്ട്. ബേസ് കളറ് സെയിമാണ്. ഒരു ക്രീം കളറിലാണ് വരുന്നത്. ക്രീം കളർ ബേസിൽ ഒരു പ്രിന്റിൽ വ്യത്യാസം വരുന്നുണ്ട്. പ്രിന്റ് വരുന്നത് ഒരു ബേബി പിങ്ക് കളറിലും ഇതൊരു ലാവൻഡർ ഗ്രീൻ പ്രിന്റ് ആണ് വരുന്നത്. പ്രിന്റിൽ ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. പ്രിന്റിന്റെ കളറിൽ ബോഡി പാർട്ടെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ടു ഫൈവ് നയൻ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊമ്പത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു കളക്ഷനാണ്, നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇത് അനാർക്കലി സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. അനാർക്കലി സ്റ്റൈലിലാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ടോപ്പിന് ഫിഫ്റ്റി ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ബോട്ടം ലെങ്ത്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചാണ്. മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി ആണ്. ദുപ്പട്ട വരുന്നത് മൽമൽ ദുപ്പട്ടയാണ്. തൗസൻഡ് സിക്സ്റ്റി ഫ്രീ ഷിപ്പാണ് പ്രൈസ്. ആയിരത്തി അറുപത് ഫ്രീ ഷിപ്പ്. നെക്സ്റ്റ് ഇത് ഒരു റയോൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്. അതിന്റെ ടോപ്പിന്റെ യോക്കിൽ നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് തൗസൻഡ് ഫോർട്ടി ഫ്രീ ഷിപ്പാണ് പ്രൈസ്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ഫ്രീ ഷിപ്പാണ്. തൗസൻഡ് ഹൺഡ്രഡ് ഫോർട്ടി ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ length forty eight inch length ടോപ്പിന് വരുന്നുണ്ട്. ഫോർട്ടി ഇഞ്ച് ലെങ്ത്താണ് ബോട്ടം വരുന്നത്. രണ്ടേകാൽ മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്നൊരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ്. ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. Bottom length thirty eight inch. Eight double nine free ഷിപ്പാണ് price വരുന്നത്. ഇതിന്റെ നാല് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. Teal blue, bottle green, mehndi green, rani pink, ഇങ്ങനെ നാല് കളറാണ് ഇതിന്റെ വരുന്നത്. ഇതിന്റെ കളറിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഈ നാല് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു ഫുൾ സ്ലീവൊക്കെ വരുന്നൊരു ടോപ്പാണ്. നല്ലൊരു കളക്ഷനാണ്. തൗസൻഡ് ഫോർട്ടി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ബ്ലാക്കാണ് കളർ വരുന്നത്.